ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 47-ാം എപ്പിസോഡ്. 2033 എന്ന മഹാജൂബിലി വത്സരം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി വത്സരം 2033. അതിനൊരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം, അതിൽ മരിയൻ ധ്യാനം 47-ാം എപ്പിസോഡ്, തിരുവചന ധ്യാനം അഥവാ തേയോത്തോക്സത്തിന്റെ വചനക്കൊന്ത, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രാരംഭ ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തിരുവചനത്തിൽ ഈ ജപമാലയിൽ നമ്മൾ ധാരാളമായി ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. ആ കർത്തൃപ്രാർത്ഥനയെ കുറിച്ചുള്ള ധ്യാനമാണ്. അപ്പം അതിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നതിൽ ഞങ്ങളുടെ എന്ന വാക്കിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ അതിൻ്റെ കുറച്ച് അർത്ഥങ്ങൾ, പൊരുളുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ബെനഡിക്ടിൻ്റെ നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. അദ്ദേഹം അതിൽ അവതരിപ്പിച്ച ഒരു സൂത്രവാക്യമുണ്ട്. നമ്മുടെ മനസ്സ് നമ്മുടെ ശബ്ദത്തോടും വാക്കുകളോടും സംയോജനത്തിലായിരിക്കണം. ഹൃദയവും സ്വരവും ചേർച്ചയിലായിരിക്കണം. ഇതാണ് അദ്ദേഹം പറഞ്ഞ സൂത്രവാക്യം. നമ്മുടെ മനസ്സ് നമ്മുടെ ശബ്ദത്തോടും വാക്കുകളോടും സംയോജന മേളത്തിലായിരിക്കണം. ഹൃദയവും സ്വരവും ചേർച്ചയിലായിരിക്കണം. സാധാരണമായിട്ട് എന്താ സംഭവിക്കുക? ചിന്ത വാക്കുകൾക്ക് മുമ്പേ പോകുന്നു. ചിന്ത ഭയങ്കര സ്പീഡിലാണ്, വാക്കിന് കുറച്ച് സ്പീഡ് കുറവാണ്. ചിന്തയല്ലേ മുമ്പേ പോകുന്നത്, വാക്ക് പിന്നാലെയാണ്. ചിന്തയാണ് വാക്കിനെ തേടുന്നതും രൂപപ്പെടുത്തുന്നതും. എന്നാൽ സങ്കീർത്തനങ്ങളും മറ്റ് ആരാധനക്രമ പ്രാർത്ഥനകളും ഉരുവിടുമ്പോൾ നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. വാക്കും സ്വരവും നമുക്ക് മുമ്പേ പോകുന്നു. വാക്കും സ്വരവും നമുക്ക് മുമ്പേ പോകുന്നു. നമ്മുടെ ചിന്തയ്ക്ക് മുമ്പേ അവ നടക്കുന്നു. നാം ചിന്തിക്കുന്നതിന് മുമ്പേ അവ നടക്കുന്നു. നമ്മുടെ മനസ്സ് അതിനോട് ഇണങ്ങിച്ചേരണം. മനുഷ്യരായ നമുക്ക് വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. റോമാലേഖനം 8:25. കാരണം നാം ദൈവത്തിൽ നിന്ന് വളരെ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവൻ നമുക്ക് വളരെ നിഗൂഢനും നമ്മേക്കാൾ വലിയവനുമാണ്. അതിനാൽ ദൈവം തന്നെ നമ്മുടെ സഹായത്തിന് വരണം. നമ്മുടെ പ്രാർത്ഥനകളുടെ വാക്കുകൾ ദൈവം തന്നെ നൽകണം. ദൈവം തന്നെ നൽകുന്നു. അവൻ നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. അവനിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയിലൂടെ അവനിലേക്ക് യാത്ര തിരിക്കാൻ അവൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ദൈവത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയിലൂടെ ദൈവത്തിങ്കിലേക്ക് യാത്ര തിരിക്കാൻ ദൈവം തന്നെ നമ്മെ പ്രാപ്തരാക്കുന്നു.
അവൻ നമുക്ക് തന്ന സഹോദരി സഹോദരന്മാരോട് കൂടെ പ്രാർത്ഥിക്കുമ്പോൾ നാം സാവകാശം അവനെ അറിയാൻ തുടങ്ങുകയും അവനിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. അത് അവനിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്താൻ നമ്മെ പ്രാപ്തരാക്കുന്നു. അവൻ നമുക്ക് തന്ന വിശ്വാസത്തിലുള്ള സഹോദരി സഹോദരന്മാരോട് ചേർന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ എന്ന് വിളിക്കുമ്പോൾ നാം അവനിലേക്ക് കൂടുതൽ അടുക്കുകയാണ്, അവനെ കൂടുതൽ അറിയാൻ തുടങ്ങുകയാണ്, അവനിലേക്ക് ഒരു തീർത്ഥയാത്ര നടത്താൻ അത് നമ്മെ പ്രാപ്തരാക്കുകയാണ്. ബെനഡിക്ടിന്റെ നിയമത്തിൽ നിന്ന് ഈ നാം എടുത്തെഴുതിയ ഈ സൂത്രവാക്യമുണ്ടല്ലോ, അതായത് നമ്മുടെ മനസ്സ് നമ്മുടെ ശബ്ദത്തോടും വാക്കുകളോടും സംയോജനത്തിലായിരിക്കണം, ഹൃദയവും സ്വരവും ചേർച്ചയിലായിരിക്കണം. അതാണ് ഈ വിശുദ്ധ ബെനഡിക്ടിന്റെ സൂത്രവാക്യം, നിയമം. ആ നിയമം നേരെ നമ്മുടെ സങ്കീർത്തനങ്ങളിലേക്ക് നയിക്കുകയാണ്. സങ്കീർത്തനങ്ങളിലേക്കാണ് അത് കൈചൂണ്ടുന്നത്. പഴയ ഉടമ്പടിയിലെയും പുതിയ ഉടമ്പടിയിലെയും ദൈവജനത്തിന്റെ പ്രാർത്ഥനാ പുസ്തകമാണ് സങ്കീർത്തനങ്ങൾ. സഭയുടെ പ്രാർത്ഥനയുടെ വേരുകൾ ആണ്ട് കിടക്കുന്നത് അവിടെയാണ്. മനുഷ്യർക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത വാക്കുകളാണ് സങ്കീർത്തനങ്ങൾ. മനുഷ്യർക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത വാക്കുകളാണ് സങ്കീർത്തനങ്ങൾ. അവ ദൈവാത്മാവ് വചനം ധരിച്ചതാണ്. ദൈവാത്മാവ് വചനം ധരിച്ചതാണ് സങ്കീർത്തനങ്ങൾ. സങ്കീർത്തനം ചൊല്ലുമ്പോൾ നാം അങ്ങനെ ആത്മാവിലും ആത്മാവോടുകൂടെയും പ്രാർത്ഥിക്കുന്നു. ഇക്കാര്യം ഏറ്റവും കൂടുതൽ ചേരുന്നത് കർത്തൃപ്രാർത്ഥനയ്ക്കാണ്. നാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോൾ ദൈവത്തോട് ദൈവം തന്ന വാക്കുകളിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന, കർത്തൃപ്രാർത്ഥന നാം ചൊല്ലുമ്പോൾ ദൈവം തന്ന വാക്കുകളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞത് ദൈവം തന്നെയായ ഈശോയാണ്. അപ്പൊ ദൈവം തന്ന വാക്കുകളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് കർത്തൃപ്രാർത്ഥന. അതിന്റെ ഗാംഭീര്യം മനസ്സിലായോ? ദൈവം തന്ന വാക്കുകളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെ നമുക്ക് അറിഞ്ഞുകൂടാ. കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. എന്നിട്ടാണ് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും യഹോവ സാക്ഷികളും പിന്നെ ഈ കത്തോലിക്ക സഭയിൽ വിട്ടുപോയിട്ടുള്ളവരൊക്കെ സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥന ചൊല്ലാൻ പാടില്ലെന്നും പറഞ്ഞ് നടക്കണേ. എന്തൊരു കഷ്ടമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമെന്ന് യേശു എന്നിട്ട് കർത്തൃപ്രാർത്ഥന പഠിപ്പിച്ചു. ആ യേശുവിനെതിരെ പറയാണ് പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, കത്തോലിക്ക സഭയിൽ വിട്ടുപോയവരൊക്കെ കർത്താവിനെതിരെയാണ് ഒരു പാപം ചെയ്യുന്നത്. കത്തോലിക്ക സഭയുടെ വിരോധം മൂത്തിട്ട് കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച പ്രാർത്ഥന അത് ചൊല്ലേണ്ട കാര്യമില്ലെന്നാണ് അവർ പറഞ്ഞ് നടക്കണേ. അവരോട് കർത്താവ് തന്നെ പൊറുക്കട്ടെ. നമ്മൾ എന്ത് ചെയ്യും?
കർതൃപ്രാർത്ഥന നാം ചൊല്ലുമ്പോൾ ദൈവത്തോട് ദൈവം തന്ന വാക്കുകളിൽ നാം പ്രാർത്ഥിക്കുന്നു. ഇത് വിശുദ്ധ സിപ്രിയാന്റെ വാക്കുകളാണ്. ഈ സിപ്രിയൻ കൂട്ടിച്ചേർക്കുകയാണ്, നാം കർതൃപ്രാർത്ഥന ചൊല്ലുമ്പോൾ പിതാവിനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുമെന്ന് സത്യാരാധകരെ കുറിച്ചുള്ള കർത്താവിന്റെ വാഗ്ദാനം നമ്മിൽ പൂർത്തിയാകുന്നു. യോഹന്നാൻ 4:23. കർത്താവിനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കുന്നത്. അതാണ് ശരിയായ ആരാധന. സത്യം തന്നെയായി ക്രിസ്തു ഈ വാക്കുകൾ നമുക്ക് തന്നിരിക്കുന്നു. അതിലൂടെ അവൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നു. ക്രൈസ്തവ അധ്യാത്മ ദർശനത്തിന്റെ മിസ്റ്റിസിസം ഇല്ലേ, യോഗാത്മക ഭാവം, അതിന് സവിശേഷതയും ഇത് വെളിപ്പെടുത്തുകയാണ്. ഈ ക്രൈസ്തവ യോഗി ദർശനം അഥവാ അധ്യാത്മ ദർശനം എന്ന് പറഞ്ഞാൽ ഈ മറ്റ് മതങ്ങളിൽ കാണുന്ന പോലെ വ്യക്തിപരമായ ഒരു നിർവൃതിയിലേക്ക് പ്രവേശിക്കുന്നതല്ല, വ്യക്തിപരമായ ഒരു നിർവാണത്തിലേക്ക് നിർവൃതിയിലേക്ക് പ്രവേശിക്കുന്നതല്ല. മറിച്ച് ഇല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിലേക്ക്, പരിശുദ്ധാത്മാവല്ല, നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതുമല്ല. അതല്ല ക്രൈസ്തവ അധ്യാത്മ ദർശനം. മറിച്ച് നമുക്ക് മുമ്പേ പോകുന്ന വചനത്തിൽ, ദൈവത്തിന്റെ ആത്മാവുമായുള്ള കൂടിക്കാഴ്ചയാണ്. നമുക്ക് മുമ്പേ പോകുന്ന വചനത്തിൽ, അതായത് വചനം ഇല്ലേ, തിരുവചനം നമുക്ക് മുമ്പേ ആണല്ലോ, ആ വചനത്തിൽ ദൈവത്തിന്റെ ആത്മാവുമായുള്ള കൂടിക്കാഴ്ചയാണ് ക്രൈസ്തവ അധ്യാത്മ ദർശനം, ക്രൈസ്തവ യോഗി ദർശനം. പുത്രനും പരിശുദ്ധാത്മാവുമായുള്ള കൂടിക്കാഴ്ചയാണത്. അങ്ങനെ എപ്പോഴും നമുക്കുള്ളിലും എന്നാൽ നമുക്ക് അതീതനുമായ സജീവ ദൈവവുമായുള്ള ഒന്നായിത്തീരലാണ് ക്രൈസ്തവ അധ്യാത്മ ദർശനം. എപ്പോഴും നമുക്കുള്ളിലും എന്നാൽ നമുക്ക് അതീതനുമായ മറ്റ് മതങ്ങളിലുള്ള അധ്യാത്മ ദർശനം നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങൽ മാത്രമാണ്. എന്നാൽ ദൈവം ഉള്ളിൽ മാത്രമല്ല, നമുക്ക് അതീതനുമാണ്. അപ്പോൾ ഒരേ സമയം ഉള്ളിലേക്കും പുറത്തേക്കും അതീതനും അതീതമായും കൂടി പോകുന്ന അങ്ങനെയുള്ള ഒരു ഇരട്ട യാത്ര, ഉള്ളിലേക്കും പുറത്തേക്കും ഒരേ സമയം യാത്ര ചെയ്യുന്ന, നമുക്ക് മുമ്പേ പോകുന്ന വചനത്തിൽ പരിശുദ്ധാത്മാവുള്ള കൂടിക്കാഴ്ചയിലൂടെ സജീവ ദൈവമായിട്ടുള്ള ഒന്നായി തീരലാണ് ക്രൈസ്തവ അധ്യാത്മ ദർശനം. അതൊക്കെയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ കൂട്ടായ്മ, പിതാവേ, സ്വർഗസ്ഥനായ പിതാവ്, അതീതനായിരിക്കുന്നവൻ, ഞങ്ങളുടെ ഉള്ളിലായിരിക്കുന്നവനും സ്വർഗത്തിലായിരിക്കുന്നവനുമായ പിതാവിനോട് ഈ വിശ്വാസി സമുദായം ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇത് പള്ളിയിലെ കുർബാനയ്ക്കും കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയ്ക്കും ജപമാലയ്ക്കും പിന്നെ നമ്മൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും ഈ പ്രാർത്ഥന, ഈ ഇരട്ട യാത്ര നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിലേക്കും എന്നാൽ സ്വർഗസ്ഥനായിരിക്കുന്ന പിതാവിലേക്കും നമ്മുടെ ഉള്ളിലെ ദൈവത്തിലേക്കും പുറത്തുള്ള ദൈവത്തിലേക്കും, എന്നുവെച്ചാൽ ഒരു ദൈവം തന്നെ അവിടെയും ഇവിടെയുമായിരിക്കുന്ന ദൈവത്തിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ സമയം യാത്ര ചെയ്യാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്ന മഹാത്ഭുത പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ദൈവം തന്ന വാക്കുകളിൽ ദൈവത്തെ തന്നെ നമ്മൾ സ്തുതിക്കുകയാണ്, ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കുകയാണ്. ദൈവം തന്ന വാക്കുകളിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇതിനേക്കാൾ മനോഹരമായ ഒരു പ്രാർത്ഥനയില്ല. ദൈവത്തിൽ നിന്ന് വന്ന പ്രാർത്ഥനയോ ഉപയോഗിച്ച് ദൈവത്തിങ്കിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആ യാത്ര അങ്ങനെ തന്നെ ആകാൻ നമുക്ക് പരിശ്രമിക്കാം. ഇനി നമ്മൾ ഈ ജപമാലയിൽ പങ്കെടുക്കുമ്പോൾ, ഈ സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ, കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, മറ്റു സമയങ്ങളിൽ ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഈ ഒരു ചിന്ത, ഈ ഒരു അവസ്ഥയിൽ നമ്മളായിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.